ആരാ സർക്കാർ ആശുപത്രി പോകുന്നത്? പാവങ്ങളല്ലേ. അല്ലാത്തവർക്ക് അമേരിക്ക പോയി ചികിത്സിക്കാം, അല്ലെങ്കിൽ ലണ്ടനിൽ പോയി ചികിത്സിക്കാം. ജനങ്ങളുടെ വികാരമാണ് ഞങ്ങൾ പ്രകടിപ്പിക്കുന്നത്. സർക്കാർ ആശുപത്രിയിൽ പോയാൽ ഒരു പഞ്ഞി പോലും കിട്ടുന്നില്ല, മരുന്നില്ല. പാവപ്പെട്ടവർക്കൊക്കെ മരുന്ന് എഴുതി കൊടുക്കുകയാണ്. നല്ല ഡോക്ടർമാരുണ്ട്, പക്ഷെ അവിടെ ഉപകരണമില്ല, മരുന്നില്ല, ഒന്നുമില്ല. പിന്നെ എങ്ങനെ അവർ മുന്നോട്ട് പോകും?
കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിൽ ദാരുണമായി മരണപ്പെട്ട ബിന്ദുവിന്റെ കുടുംബത്തിന് 25 ലക്ഷം രൂപ ധനസഹായം നൽകണമെന്ന് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. സിവിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനിയായ ബിന്ദുവിന്റെ മകൾക്ക് സർക്കാർ സ്ഥിര നിയമനം നൽകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഗുരുതരമായ വീഴ്ചയാണ് ഉണ്ടായതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഈ ദുരന്തം സംഭവിച്ചതിന് ശേഷം ആരോഗ്യമന്ത്രി അടക്കമുള്ളവർ വന്നത് ആരും അറിയാതെയാണെന്നും തെറ്റ് ചെയ്തവരല്ലേ പേടിക്കേണ്ടതെന്നും അദ്ദേഹം പരിഹസിച്ചു. കേരളത്തിന്റെ ആരോഗ്യ മേഖല പ്രതിസന്ധിയിലാണെന്നും രമേശ് ചെന്നിത്തല സൂചിപ്പിച്ചു.
ഭാവമാണ് ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇനിയിപ്പം ഈ കുടുംബത്തെ സംരക്ഷിക്കാനുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ എല്ലാവരും ആവശ്യപ്പെടുന്ന ഒരു 25 ലക്ഷം രൂപ ഗവൺമെൻറ് കൊടുക്കണം. പിന്നെ ഈ കുട്ടിക്ക് സിവിൽ എഞ്ചിനീയറിംഗ് പാസ്സായ കുട്ടിയാണ്. ക്യാബിനറ്റ് വിചാരിച്ചാൽ ഒരു ജോലി കൊടുക്കാൻ ഒരു പ്രയാസവുമില്ല. താൽക്കാലിക ജോലിയല്ല. അദ്ദേഹത്തിൻ്റെ പിതാവ് എന്നോട് പറഞ്ഞ സ്ഥിരം ജോലി, വിദ്യാഭ്യാസമുള്ള കുട്ടിയാണ്. അപ്പം സിവിൽ എഞ്ചിനീയറിംഗ് പാസ്സായ കുട്ടിയാണ്. സ്ഥിരം ജോലി കൊടുക്കാൻ ഗവൺമെൻറ് വിചാരിച്ചാൽ പറ്റും. പിന്നെ ഈ കുടുംബത്തിൻ്റെ ഈ വീട് നന്നാക്കി കൊടുക്കും. ഇത് രണ്ട് മൂന്ന് കാര്യങ്ങൾ അടിയന്തരമായി ഗവൺമെൻറ് ചെയ്യണം. ഗവൺമെൻറ് ചെയ്യുമോ നോക്കട്ടെ, ഇല്ലെങ്കിൽ ഞങ്ങൾ
ആരോഗ്യമന്ത്രിക്കെതിരെ മെഡിക്കൽ കോളേജ് വെച്ച് രൂക്ഷമായ വിമർശനമായിരുന്നു ഉയർത്തിയത്.
അതെ, ആരോഗ്യമന്ത്രി ഇവിടെ വന്നത് നാട്ടുകാർ ആരും അറിയാതല്ലേ വന്ന്, അത് പേടിച്ചല്ലേ വരുന്നത്. അപ്പം തെറ്റ് ചെയ്താലല്ലേ പേടിക്കണ്ടേ, അല്ലാത്തവർ പേടിക്കേണ്ട കാര്യമില്ല.
രാജിവെക്കുന്നവരെ കോൺഗ്രസ് പ്രതിഷേധം തുടരും.
ഇവിടുത്തെ കൊണ്ട് ഇതുകൊണ്ട് മാത്രമല്ലോ, കേരളത്തിലെ ആരോഗ്യ മേഖല മുഴുവൻ തകർന്നു. നാഥനില്ല കളരിയാണ്. ഒരാശുപത്രി പോയാലും പാവങ്ങൾക്ക് ഒരു ചികിത്സയില്ല. ആരാ സർക്കാർ ആശുപത്രി പോകുന്നത്? പാവങ്ങളല്ലേ. അല്ലാത്തവർക്ക് അമേരിക്ക പോയി ചികിത്സിക്കാം, അല്ലെങ്കിൽ ലണ്ടനിൽ പോയി ചികിത്സിക്കാം. ജനങ്ങളുടെ വികാരമാണ് ഞങ്ങൾ പ്രകടിപ്പിക്കുന്നത്. സർക്കാർ ആശുപത്രിയിൽ പോയാൽ ഒരു പഞ്ഞി പോലും കിട്ടുന്നില്ല, മരുന്നില്ല. പാവപ്പെട്ടവർക്കൊക്കെ മരുന്ന് എഴുതി കൊടുക്കുകയാണ്. നല്ല ഡോക്ടർമാരുണ്ട്, പക്ഷെ അവിടെ ഉപകരണമില്ല, മരുന്നില്ല, ഒന്നുമില്ല. പിന്നെ എങ്ങനെ അവർ മുന്നോട്ട് പോകും?
മെഡിക്കൽ കോളേജുകളിലെ അനാസ്ഥ കാരണം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രതിഷേധങ്ങൾ ശക്തമാണ്. പ്രതിപക്ഷം ഭരണപക്ഷത്തിനെതിരെ ശക്തമായ സമരങ്ങളിലേക്ക് മുന്നോട്ട് പോകവെയാണ് രമേശ് ചെന്നിത്തലയുടെ ഈ പ്രതികരണം.
മറ്റന്വേഷണം നടക്കട്ടെ. അന്വേഷണം എന്താണ് ഉണ്ടായത്? മന്ത്രി തന്നെ പറഞ്ഞു സിസ്റ്റമിക് ഫെയിലിയറാണ്. സിസ്റ്റമിക് ഫെയിലിയറാണ് ആണെങ്കിൽ ആരാണ് ഉത്തരവാദി? തന്നെ കെട്ടിവെച്ച് രക്ഷപ്പെടാൻ വളരെ എളുപ്പമല്ല. ഞങ്ങളൊക്കെ മന്ത്രിമാരായിരുന്നവർ. നമുക്ക് നമ്മുടെ വകുപ്പിനെ ഭരിക്കാനുള്ള ഇച്ഛാശക്തി ഉണ്ടാവണം, കാര്യങ്ങൾ ചെയ്യണം. ആയിരക്കണക്കിന് കോടി രൂപ ഇപ്പം മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ സ്ഥാനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാനുണ്ട്. ബഡ്ജറ്റിൽ പറഞ്ഞ പണം പോലും ആരോഗ്യവകുപ്പ് ചെലവഴിക്കുന്നില്ല. അപ്പം ഇതെല്ലാം ഈ വകുപ്പിൻ്റെ കെടുകാര്യസ്ഥതയല്ലേ? അപ്പം കെടുകാര്യസ്ഥതയ്ക്ക് ഉത്തരവാദി ആരാണ്? മന്ത്രിയല്ലേ? അല്ലാതെ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാരാണോ?